പുറമേ നല്ല ക്രിസ്പി ആയിട്ട് എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ചെത്തപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. സെയിം വെട്ട് കേക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇതും. പക്ഷേ വെട്ട് കേക്കിൽ നമ്മൾ തരി ചേർക്കാറില്ല. പിന്നെ വെട്ട് കേക്ക് ഒരു കേക്ക് പരുവത്തിലാണല്ലോ ഉണ്ടാവുക. ഇത് കുറച്ചൊരു ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. അപ്പോൾ 2 മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര അലിയുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇനി റവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പും ഏലക്കപ്പൊടിയും നെയ്യും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാം നല്ലോണം മിക്സായി വരുമ്പോൾ അതിലേക്ക് ആദ്യം 1 കപ്പ് മൈദ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നെക്സ്റ്റ് 1 കപ്പ് കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇതേപോലെ ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ കുഴച്ച് മാറ്റി വെക്കാം. ഇതേപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. മാവ് സ്റ്റിക്കി ആണെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതേപോലെ കുഴച്ചെടുക്കാം. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് കുഴച്ച് വെച്ചതിൽ നിന്നും ഒരു വലിയ ബോൾ എടുത്തിട്ട് ഷേപ്പാക്കി കൊടുക്കാം. റൗണ്ട് ഷേപ്പാക്കിയിട്ട് പരത്തിയെടുക്കാം. ഇതേപോലെ എല്ലാ ഭാഗത്തും ഒരേ കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. ഈ ഒരു തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ. ഇനി അടിയിൽ കുറച്ച് മൈദ ആക്കി കൊടുത്തിട്ട് പരത്തി വെച്ച മാവ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഒരു കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു ഡയമണ്ട് ഷേപ്പിലാണിത് കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഈ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ചെത്തപ്പം ചേർത്ത് കൊടുക്കാം. ഇതേപോലെ കുട്ടി ഹെൽപ്പേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ലോണം ചൂടാക്കി എടുക്കണം. നല്ലോണം ചൂടായി വരുമ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ കോരിയിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയണേ.